തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ എ എൽ പി സ്കൂൾ കീഴില്ലം സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation C S R fund ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പാഞ്ഞാൾ പഞ്ചായത്തിലെ കീഴില്ലം എ എൽ പി സ്കൂളിൽ സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷന്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കെ രാധാകൃഷ്ണൻ എം പി ചൊവ്വാഴ്ച നിർവഹിച്ചു. Chelakkara M L A you are Pradeep അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K S B C D C chairman advocate K Prasad മുഖ്യ അതിഥിയായി പങ്കെടുത്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷറഫ്, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് president V Thankamma, K S B C D C Thrissur assistant general manager P N Venugopal, ward member K V Prakashan, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എഞ്ചിനീയർ സാന്റോ സെബാസ്റ്റ്യൻ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ, ഗ്രാമപഞ്ചായത്ത് secretary N M Sharif, B R C coordinator Pramod, P T A president Ratheesh P V, Panjal ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ മധുസൂദനൻ, കമലം, കെ എസ് ശിവദാസ്, പ്രഭിത സജിത് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. G J Gold and Diamonds, behind New Church, near Chaldean Hall, Pallikkulam Road, Thrissur.